35 രൂപയുടെ.
വില തുച്ഛം, ഗുണം മെച്ചം.
One of the best Boost കുലുക്കി in my career, in my Kerala. One of the best.
വില തുച്ഛം, ഗുണം മെച്ചം. എല്ലാരും മസ്റ്റ് ട്രൈ ഐറ്റം ആണ്. പേര് കിടില സ്പോട്ടാണ്. നല്ല ആംബിയൻസ് ഉള്ള സ്ഥലമാണ്. കണ്ടോ? ഇവിടുത്തെ സ്പെഷ്യൽ ഐറ്റം പറഞ്ഞ മോര് സോഡയാണ്. ഇതാണ്ടോ എല്ലാവർക്കും.
ഒരു ബൂസ്റ്റ് കുലുക്കുന്ന എടുത്തോളൂ.
ഫാൻസായി. അപ്പൊ ഇത്
അതൊക്കെ പോയിക്കോളൂ, കുഴപ്പമില്ല. ആ, വെള്ളമുണ്ട് ജഗ്ഗിനകത്തിരിപ്പുണ്ട്.
കൈ കഴുകാനൊക്കെ സെറ്റപ്പാട്ടോ.
കുണ്ടായിന്ന്.
അയ്യവാ, ഇതിന്റെ മേലത്തെ ഈ സാധനമാണ് ഇതിന്റെ മെയിൻ ഹൈലൈറ്റ്. ഇതിന്റെ മേലത്തെ ഈ സാധനമാണ് മെയിൻ ഹൈലൈറ്റ്.
ബൂസ്റ്റ് എവിടെയും കിട്ടാത്ത സാധനം.
അതെന്താ? ഓ, സ്ട്രോങ് കൂടെ. സോറി ഗായ്സ്, നമുക്ക് അടുത്തത് ശരിയാക്കാം.
ഇതാണ്.
ഒന്നും പറയാനില്ല, മസ്റ്റ് ട്രൈ ഐറ്റം. നിനക്ക് മസ്റ്റ് ട്രൈ ഐറ്റാണ്.
ട്രൈ ചെയ്തിട്ട്.
ഇവിടെ കൊറേ പ്രാ
മീ ടു ട്രൈ.
മീ ടു ട്രൈയോ? ഒരു ട്രൈ കൂടി അടിക്കണ്ട്. അപ്പൊ നമ്മൾ രണ്ടാമത്തോടി ഓർഡർ ചെയ്തിക്കാണ് ഗായ്സ്. നമുക്ക് നല്ല ലാഭം കിട്ടുന്നേ.
അതേ, കടന്റെ ഓണർ.
ഇതാണ് നബീസുമ്മ. അല്ല, എന്താ പേര് നിങ്ങളെ?
എന്റെ പേര് പൊന്നു.
പൊന്നു, പൊന്നു ചേച്ചി.
മോര് സോഡയാണ്. നമ്മൾ വയനാടാണ് നിൽക്കുന്നത്.
കുടിച്ച വൈകുന്നേരം വരെ നോമ്പിന് കുടിക്കാൻ പറ്റുന്ന
കടന്റെ പേരെന്താണ്? വയനാട് കടന്റെ പേരെന്താണ്?
വയ്യോരം തട്ടുകട.
വയ്യോരം തട്ടുകടയിലാണ് നമ്മൾ വയനാട് നിൽക്കുന്നത്.
ചിട്ട് കാണിച്ചു കൊടുക്കും.
ആംബിയൻസ്.
കസക്കൊക്കെ ഉണ്ട് കേട്ടോ.
പല ഫ്ലേവറുകളിലെ ഡ്രിങ്ക്സ് അവൈലബിൾ ആണ്.
അടുത്താണ് നമ്മുടെ ബൂസ്റ്റ് കുലുക്കി.
Blueberry, pineapple, strawberry, guava,
strawberry,
കുലുക്കി അടിക്കാൻ പോണ്ടി.
Orange, kiwi, Lychee, green apple, chocolate, പല പല വെറൈറ്റീസ് ഓഫ് ഡ്രിങ്ക്സ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത് ഈ കടയിൽ.
കടന്നു വരും, കടന്നു വരും. എന്ത് ഡ്രിങ്ക് വേണോ ഇവിടെ വന്നോ.
പിന്നെ നമ്മൾ അച്ചാറിന്റെ സെക്ഷനിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ വെറൈറ്റീസ് ആയിട്ടുള്ള പല അച്ചാർ.
ഓറഞ്ച്, പച്ച, മഞ്ഞ ഒക്കെയാണ് ഇവിടുത്തെ ഹൈലൈറ്റ് കേട്ടോ. അവർക്ക് വേണ്ടേ?
അപ്പൊ അടുത്ത വീഡിയോ പിന്നെ വരെ
എല്ലാവർക്കും ഒരു ബിഗ് ബൈ.
Signing out.